ഹായ്, ഹലോ, ഷിജാസാണ്. കുറേ നാളായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. സത്യം പറഞ്ഞാൽ കണ്ടന്റ് ഒന്നും ഇല്ലായിരുന്നു, എവിടെയും പോകുന്നൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ കണ്ടന്റൊക്കെ ശോകമായിരുന്നുകൊണ്ടാണ് ഒന്നും ഇടാതിരുന്നത്. ഇപ്പോൾ ഞാൻ ജോർജിയയിലെ kutaisi എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ലാൻഡ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ലാൻഡ് ചെയ്തപ്പോൾ ഇന്ന് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്ത കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളും അതിൽ വരുന്നുണ്ട്. അതിനു മുമ്പ് നമ്മുടെ ഇന്നത്തെ ട്രാവലിൻ്റെ കുറച്ച് വീഡിയോസ് കണ്ടു നോക്കാം. ഓക്കെ, അധികം കാര്യമായിട്ടുള്ള വീഡിയോസ് ഒന്നുമില്ല, കുറച്ച് എയർപോർട്ട് വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഞാൻ സൗദിയിൽ നിന്ന് അബുദാബിയിലേക്കും അബുദാബിയിൽ നിന്ന് കുട്ടൈസിലേക്കും ജോർജിയയിലെ കുട്ടൈസിലേക്കും ഞാൻ വിസറിലാണ് travel ചെയ്തത്. പക്ഷേ പറയാമല്ലോ, രണ്ടും എനിക്ക് പണി തന്നു. സൗദിയിൽ നിന്ന് വന്നപ്പോൾ 3 മണിക്കൂറും അബുദാബിയിൽ നിന്ന് 1 മണിക്കൂറും ഡിലേ ആയിട്ടാണ് ഫ്ലൈറ്റ് എടുത്തത്. പിന്നെ അബുദാബിയിൽ നിന്ന് ഡിലേ ആയപ്പോഴത്തേക്കും ഏകദേശം ഒരു ബാക്കപ്പ് ചെയ്തവർ കറക്റ്റ് സമയത്ത് തന്നെ കുട്ടൈസിൽ ലാൻഡ് ചെയ്തു. പക്ഷേ സൗദിയിൽ നിന്ന് അബുദാബിയിലേക്കുള്ളത് നല്ല പണിയായി. അബുദാബി എയർപോർട്ട് ശരിക്കും അടിപൊളി എയർപോർട്ട്. അവിടുത്തെ പേൾ ലോഞ്ചൊക്കെ അടിപൊളി ലോഞ്ചൊക്കെയാണ്. അവിടുത്തെ ഒരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, ആവശ്യത്തിന് ലേ ഓവർ ഉണ്ടായോ, പിന്നെ ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് അത് നടന്നില്ല. പിന്നെ ഡയറക്റ്റ് അടുത്ത എൻ്റെ ഫ്ലൈറ്റിലേക്ക് പോവുകയാണ് ചെയ്തത്. kutaisi airport അത്ര വലിയ എയർപോർട്ടൊന്നുമല്ല, ചെറിയ എയർപോർട്ടാണ്. പെട്ടെന്ന് സിമ്പിളായിട്ട് അവിടുത്തെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. പിന്നെ അവിടെ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് സിം കാർഡ് വാങ്ങാനുള്ള ഒരുപാട് ഷോപ്സ് ഉണ്ട്. ഞാൻ വാങ്ങിയ സിമ്മിൻ്റെ ഡീറ്റെയിൽസ് അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഞാൻ 7 days validity ഉള്ള സിമ്മാണ് എടുത്തിരിക്കുന്നത്. അൺലിമിറ്റഡ് ഡേറ്റ പാക്കാണ്. എനിക്ക് കുറച്ച് ചീപ്പായിട്ട് തോന്നി. തൊട്ടപ്പുറത്ത് തന്നെ നമ്മൾ കൊണ്ടുവരുന്ന ഡോളർ, ഇവിടെ നമ്മൾ US ഡോളറായിട്ടാണല്ലോ കറൻസി കൊണ്ടുവരുന്നത്, അത് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള കൗണ്ടേഴ്സൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടൈസിൽ വന്നിറങ്ങുന്നവർക്ക് തിബ്ലിസിലേക്ക് പോകാനുള്ള ബസ് സർവീസും പിന്നെ അവിടെ നിന്ന് ലോക്കൽ ടാക്സി സർവീസ്, പിന്നെ ബോൾട്ട് പോലുള്ള ആപ്ലിക്കേഷൻസ് എല്ലാം അവിടെ അവൈലബിൾ ആണ്. സോ ട്രാൻസ്പോർട്ടേഷനൊന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും അവിടെ ഫേസ് ചെയ്യുന്നില്ല. ഞാൻ ഇറങ്ങി അധികം സമയം കളയാതെ തന്നെ സിമ്മും വാങ്ങി കറൻസി എക്സ്ചേഞ്ച് ചെയ്തിട്ട് പിന്നെ ബോൾട്ട് ആപ്ലിക്കേഷൻ വഴി ക്യാബ് ബുക്ക് ചെയ്ത് നേരെ എൻ്റെ ഹോട്ടലിലേക്ക് പോവുകയാണ് ചെയ്തത്.
നിങ്ങൾ അസർബൈജാൻ, അതുപോലെ ജോർജിയ, അങ്ങനെയുള്ള കുറച്ച് കൺട്രീസിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും നിങ്ങൾ ശ്രദ്ധിക്കുക, അർമേനിയ, ഇവിടെയൊക്കെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ സംഭവം, ഈ ഒരു പ്ലഗ്. ഇതെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ടൈപ്പല്ല. ഇവിടെയുള്ള കൺട്രീസിലൊക്കെ ഈ കാണുന്ന പോലെയുള്ള സോക്കറ്റ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സോ നമ്മുടെ ചാർജർ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള അഡാപ്റ്റേഴ്സ് നിങ്ങൾ കൊണ്ടുവരണം. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് വാങ്ങുക. എപ്പോഴും പ്രിപ്പയർഡ് ആയിട്ട് വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കഴിഞ്ഞ തവണ അസർബൈജാനിൽ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാണ് ഇത്തവണ മറക്കാതെ കൊണ്ടുവന്നത്. പിന്നെ ഉള്ളത് നിങ്ങൾ GCC നിന്ന് വരുന്നതെന്നുണ്ടെങ്കിൽ, GCC നിന്ന് വരുന്നതെന്ന് വെച്ചാൽ എസ്പെഷ്യലി സൗദിയിൽ നിന്നാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്തിരിക്കേണ്ട ഒരു ഡോക്യുമെൻറ്റേഷൻ ഉണ്ട്. അതായത് നിങ്ങളുടെ ഇക്കാമ ട്രാൻസ്ലേറ്റ് ചെയ്യണം ഇംഗ്ലീഷിലേക്ക്. എനിക്ക് ശരിക്കും എന്നെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് അബുദാബി എയർപോർട്ടിൽ ചെക്കിങ്ങിൻ്റെ സമയത്ത് എൻ്റെ ട്രാൻസ്ലേഷൻ ഡോക്യുമെൻ്റ് ഇല്ലാത്തതുകൊണ്ട്. പിന്നെ എന്തോ ഭാഗ്യത്തിന് എനിക്കൊരു ട്രാവൽസിനെ വിളിച്ച് പറഞ്ഞത് അറേഞ്ച് ചെയ്യാൻ പറ്റി. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വണ്ടിക്ക് നാട്ടിലേക്ക് പോയി വരേണ്ടി വന്നേനെ.
ഓക്കെ, സോ വേറെ ഒന്നുമല്ല, ഇവിടെയുള്ള അത് അറബിയിലല്ലേ നമ്മുടെ ഇക്കാമ ഇരിക്കുന്നത്. സോ ഇവിടെ ഉള്ളവർക്ക് വായിക്കാൻ പറ്റില്ല, അതിൻ്റെ എക്സ്പയർ ഡേറ്റ് കാര്യങ്ങളൊക്കെ ഇവർക്ക് ചെക്ക് ചെയ്യേണ്ടതാണ്. സോ ഇമിഗ്രേഷനിൽ മാൻഡേറ്ററി ആയിട്ട് ചോദിക്കും. സോ നിങ്ങൾ പ്രിപ്പയർഡ് ആയിട്ട് തന്നെ വരിക. സോ ഈ രണ്ട് കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ടത്. നിങ്ങൾ ബാക്കി ഡോക്യുമെൻറ്റ്സ് ഒക്കെ വേണം, അതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെയാണ് നമുക്ക് ഓൺ അറൈവൽ വിസ കിട്ടാനായിട്ട് നമ്മൾ മാൻഡേറ്ററി ആയിട്ടും എടുക്കേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ്, പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ അഡ്വാൻസ് ആയിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എയർപോർട്ടിൽ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ട് വരും എന്നുള്ളത് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ഇതൊക്കെയാണ് ഇന്ന് നടന്ന സംഭവങ്ങൾ. ഇന്ന് പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നുമില്ല, ഇന്ന് എവിടെയും പോയിട്ടൊന്നുമില്ല. ലാൻഡ് ചെയ്ത് ലേറ്റായി, ഞാൻ പറഞ്ഞില്ലേ ഫ്ലൈറ്റ്സൊക്കെ കുറച്ച് ഡിലേ ആയിരുന്നു. സോ ഇവിടെ വന്ന് ഇനിയൊന്ന് ഉറങ്ങണം. രാവിലെ ഒരു പാക്കേജ് എടുത്തിട്ടുണ്ട്, പാക്കേജ് അല്ല, ഒരു ആക്ടിവിറ്റി പാക്കേജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ 3 സ്ഥലങ്ങളിലാണ് നാളെ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.